കേരളത്തിൽ നിന്ന് വിമാനക്കമ്പനി പറന്നുയർന്ന എയർ കേരളയും. കേരളത്തിന് സ്വന്തമായി ഒരു വിമാന കമ്പനി വേണമെന്ന പ്രവാസികളുടെ ഏറെക്കാലത്തെ ആവശ്യം ഇതാ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. നമുക്കറിയാം, സമഗ്ര മേഖലയിലും കേരളം കുതിക്കുകയാണ്. വികസന പാതയിൽ കേരളം ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല. കേരളത്തിൽ നിന്ന് വിമാന കമ്പനി യാഥാർത്ഥ്യമാകുമ്പോൾ അതിനുള്ള അനുമതിയെപ്പറ്റി അറിയണ്ടേ? ആർക്കൊക്കെയാണ് ഇതുകൊണ്ട് നേട്ടമുണ്ടാകുന്നത്? പ്രവാസികളെ ഇത് ഏതൊക്കെ രീതിയിലായിരിക്കും സ്വാധീനിക്കുന്നത്? എത്ര രൂപയാണ് ഇതിന്റെ ചെലവ് കണക്കുകൾ? എപ്പോഴാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്? അങ്ങനെ നിരവധി സംശയങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. വിശദമായി തന്നെ പരിശോധിക്കാം. ഞാൻ ആതിര. നിലവിൽ വിമാന ടിക്കറ്റ്, ടൂർ ഓപ്പറേറ്റിംഗ്, ചാർട്ടേഡ് വിമാനങ്ങൾ, ഹോട്ടൽ റൂം ബുക്കിംഗ്, വിസ സേവനങ്ങൾ നൽകുന്ന ഗ്രൂപ്പാണ് അൽ ഹിന്ദ്. ഏറെ കാത്തിരിപ്പിനൊടുവിൽ ഇതാ കേരളത്തിൽ നിന്ന് വിമാന കമ്പനി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുകയാണ്. കേരളം ആസ്ഥാനമായ അൽഹിന്ദ് ഗ്രൂപ്പിന്റെ അൽഹിന്ദ് എയറിന് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ പ്രവർത്തന അനുമതി ലഭിച്ചെന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് കോടി രൂപ പ്രാഥമിക നിക്ഷേപത്തോടെ ആദ്യഘട്ടത്തിൽ ആഭ്യന്തര സർവീസുകളാണ് അൽ ഹിന്ദ് നടത്തുക. ഇതിനായി എ ടി ആർ വിമാനങ്ങൾ ഉപയോഗിക്കും. തുടക്കത്തിൽ കൊച്ചി, ബംഗളൂരു, തിരുവനന്തപുരം, ചെന്നൈ സർവീസുകളാണ് ലക്ഷ്യമിടുന്നത്. പിന്നീട് ഘട്ടം ഘട്ടമായി അഖിലേന്ത്യാ തലത്തിലേക്കും രാജ്യാന്തര തലത്തിലേക്കും സർവീസുകൾ വ്യാപിപ്പിക്കും. രാജ്യാന്തര സർവീസുകൾക്ക് എയർബസിന്റെ എ ത്രീ ട്വന്റി വിമാനങ്ങൾ പ്രയോജനപ്പെടുത്താനാകും എന്നാണ് അൽ ഹിന്ദ് ഉദ്ദേശിക്കുന്നത്. ഇതിനായി രണ്ട് വർഷത്തിനകം ഇരുപതിലേക്ക് വിമാനങ്ങളുടെ എണ്ണം ഉയർത്തും. എയർബസ്, ബോയിങ് എന്നിവയുമായി നാരോ ബോഡി വിമാനങ്ങൾക്കായി അവ ഹിന്ദ് ഗ്രൂപ്പ് ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. നൂറ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളുള്ള വിമാനങ്ങളായിരിക്കും ഇവ. നിലവിൽ വിമാന ടിക്കറ്റ്, ടൂർ ഓപ്പറേറ്റിംഗ്, ചാർട്ടേഡ് വിമാനങ്ങൾ, ഹോട്ടൽ റൂം ബുക്കിംഗ്, വിസ സേവനങ്ങൾ നൽകുന്ന ഗ്രൂപ്പാണ് അൽഹിന്ദ്. അതോടൊപ്പം തന്നെ വിമാന ടിക്കറ്റ് ബുക്കിംഗ് രംഗത്ത് വിശാലമായ പ്രവർത്തന ശൃംഖലയും ഹജ്ജ് തീർത്ഥാടകർ ഉൾപ്പെടെ മികച്ച ഉപഭോക്തൃ അടിത്തറയും കമ്പനിക്കുണ്ട്. ഇരുപതിനായിരം കോടി രൂപയുടെ വിറ്റുവരവുള്ള സ്ഥാപനമാണ് അൽ ഹിന്ദ്. വരുമാനത്തിൽ ഏതാണ്ട് അറുന്നൂറ് കോടി രൂപ പ്രതിമാസം വിമാന ടിക്കറ്റ് ബുക്കിംഗ് സേവനം വഴിയാണ് ലഭിക്കുന്നത്. ഗൾഫിന് പുറമെ തായ്ലാന്റ്, സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള സർവീസുകളുമാണ് രാജ്യാന്തര തലത്തിൽ അൽഹിന്ദ് ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നത്. പ്രവാസി സംരംഭകരുടെ നേതൃത്വത്തിലുള്ള Air Kerala വിമാന കമ്പനിക്ക് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ പ്രവർത്തന അനുമതി ലഭിച്ച് ഒരു മാസം പിന്നിടുമ്പോഴേക്കാണ് അൽഹിന്ദ് ഗ്രൂപ്പും വിമാന കമ്പനിക്ക് തുടക്കമിടാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുന്നത്. അടുത്ത വർഷം ആദ്യ പാദത്തിൽ രണ്ട് വിമാനങ്ങളുമായി ആഭ്യന്തര സർവീസാണ് Air Kerala തുടക്കത്തിൽ നടത്തുന്നത്. ഇരുപത് വിമാനങ്ങൾ സ്വന്തമാക്കിയ ശേഷം ഗൾഫിലേക്ക് ഉൾപ്പെടെ സർവീസ് ആരംഭിക്കും. കേരളത്തിന് സ്വന്തമായി ഒരു വിമാന കമ്പനി വേണമെന്ന പ്രവാസികളുടെ ഏറെക്കാലത്തെ ആവശ്യമാണ് നിലവിൽ യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നത്. സ്വകാര്യ വിമാന കമ്പനികൾ അവധിക്കാലത്തും മറ്റും ടിക്കറ്റ് നിരക്ക് കുത്തനെ വർദ്ധിപ്പിക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു പ്രവാസികളിൽ നിന്ന് തന്നെ ഈ ആവശ്യം ഉയർന്നു വരുന്നത്. ഇനി ഈ ആവശ്യത്തിന് പരിഹാരം ഉടനടി ഉണ്ടാകും.